സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെ സുപരിചിതരാണ് അനാമികയും വിഷ്ണുവും. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹം നടന്നത് വലിയ വാർത്തയായിരുന്നു. ജീവമാതാ കാരുണ്യ ഭവനിലെ നടത്തിപ്പുകാരിയായ udaya girija തന്റെ മകൻ വിഷ്ണുവിനെ കൊണ്ട് അന്തേവാസിയായിരുന്ന അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. അന്ന് അവരെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരുന്നത്. രണ്ടാഴ്ച മുമ്പായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും അമ്മയായ ഗിരിജ മറ്റൊരു വിവാഹം കഴിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഗിരിജയെക്കുറിച്ച് അത്ര രസകരമല്ലാത്ത വെളിപ്പെടുത്തലുകളുമായി നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. ഈ മാസം രണ്ടിനായിരുന്നു അനാമിക ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. അതവർ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഒക്ടോബർ എട്ടിനായിരുന്നു അനാമികയുടെയും വിഷ്ണുവിന്റെയും വിവാഹം. കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണെന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. എന്നാൽ അനാമികയും ഗിരിജയും പറഞ്ഞത് ഏഴാം മാസമാണ് പ്രസവം നടന്നതെന്നും കുട്ടിക്ക് ഹാർട്ട് സംബന്ധമായ രോഗമുണ്ടെന്നുമാണ്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകും മുമ്പാണ് ഗർഭിണിയായതെന്ന ശിശുക്ഷേമ സമിതി റിപ്പോർട്ടിന്മേലാണ് നടപടി. ഇതുവരെ അനാമികയുടെ ഭർത്താവ് വിഷ്ണുവിനെതിരെ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അനാഥാലയത്തിലെ മറ്റു കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തി അന്വേഷണം തുടരുകയാണ്.